വയനാട് ന്യൂസ് സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ തുടരുന്നു നാടിന്റെ വഴിമുടക്കികൾ കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണുവാനായി ലൈക്ക് ചെയ്തതിന് ശേഷം ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങളുടെ വിലപ്പെട്ട വിലപ്പെട്ടു ഏറ്റവും കൂടുതൽ അത് തന്നെയാണ് വനംവകുപ്പ് കൊടുക്കാറില്ല ഇപ്പൊ ഒരു അപേക്ഷ വെച്ചിട്ടുണ്ട് ആ അപേക്ഷയിൽ പിന്നെ ഇന്നലെ മഞ്ഞാന്ന് പഞ്ചായത്ത് വിളിച്ചിട്ടുണ്ട് ആ കാര്യം എനിക്ക് വ്യക്തമായിട്ട് അറിയില്ല എത്ര കുടുംബങ്ങളാണ് കാട്ടിനുള്ളിൽ പത്ത് ഇരുപത്തൊന്ന് കുടുംബുണ്ട് ഏറ്റവും കൂടുതൽ അതാണ് അതും ഉണ്ട് വനത്താൽ ചുറ്റപ്പെട്ട ഗ്രാമമാണല്ലോ ഞങ്ങളത് ഈ കാട്ടിനുള്ളില് ഇത്ര കുടുംബമുണ്ട് ആ കുടുംബത്തിനൊക്കെ ആന ആനേന്റെ കൂടുതൽ ശല്യം തന്നെയാ കൃഷി എടുക്കുന്നുണ്ട് അതില് കൊറച്ചഭാഗക്കെ പിന്നെ കാവലിരുന്നിട്ടാണ് ഞങ്ങൾക്ക് റോഡാണ് റോഡ് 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 ഒരു പോകാൻ പറ്റുന്ന വേണം റോഡ് വേണം മക്കളെ വന്ന രാത്രി എന്താ അതും ബുദ്ധിമുട്ട് തന്നെയാ വണ്ടി വിളിച്ചാൽ ആരും വരാറില്ല പിന്നെ സ്ഥിരമായിട്ട് വരുന്ന വണ്ടി വിളിച്ച് ഇടയ്ക്ക് വിളിച്ചാൽ അവർക്കും വരാൻ പറ്റാത്ത സ്ഥിതിയാ വരുമ്പോ വിളിച്ചാൽ തന്നെ അവർ പറയും ഞങ്ങക്ക് വരാൻ പറ്റില്ല റോഡിന്റെ അവസ്ഥ എങ്ങനെയാണ് വരാൻ പറ്റില്ല എന്ന് പറയും ആ മൃഗശല്യം ആ ഏറ്റവും കൂടുതൽ ആ മൃഗശല്യത്തിന്റെ കാരണം നിങ്ങൾ വന്നപ്പോ തന്നെ കണ്ടില്ലേ റോഡ് ഒരു വണ്ടിക്ക് പോകാനും പറ്റുന്നില്ല ഇപ്പൊ കുട്ടികൾക്ക് നടന്നു പോകാനും പോലും പറ്റുന്നില്ല ആ അവസ്ഥ